കൂട്ടുകാരെ, നമ്മളിന്ന് അടുത്ത പോയിട്ട് വന്നേക്കാണ്. ഇന്ന് നമുക്ക് ഇൻസ്റ്റയിൽ വൈറലായിട്ട് നിൽക്കുന്ന പാറയുടെ മണ്ടയിലാ പോണത്. ഞാൻ മാത്രല്ല, ഇവനുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാ, പോയിട്ട് വരാം.
അല്ലെങ്കിലും മുമ്പി എവിടെ?
ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ ഇങ്ങോട്ട് ഞങ്ങള് മല കയറിക്കൊണ്ടിരിക്കുക.
അതെ, ടവറിന്റെ
ഇനി ഇവിടുന്ന് കയറി കുറച്ച് നടക്കണ്ടെന്ന് പറഞ്ഞു, 1 കിലോമീറ്റർ നടക്കണ്ടെന്ന് പറഞ്ഞേ. ഇനി നടന്ന് മേളിൽ കയറി ചെല്ലണം.
ഓരോരോ കൂട്ടിത്തരം.
ഇവന്മാരെല്ലാം. അയ്യോ, നമ്മൾ അഗാധമായ കാട്ടിക്കൂടെ പോവാ. ഇവന് വയ്യ. എനിക്ക് തേക്കടിയിൽ മറ്റേ ഇവിടെ പോയത് ഓർമ്മ വരുന്നു. തേക്കടിയില് ക്യാമ്പില് ഇങ്ങനെ ബാങ്ക് വിളിച്ചതാ ബ്രോ, ചിമ്പാൻസി വരുന്നു.
അപായം, dinosaur.
A few inches later.
സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ വ്യൂ പോയിന്റിലേക്ക് എത്തി. നമ്മൾ ശബ്ദത്തിൽ വ്ളോഗ് എടുക്കില്ല. എൻ്റെ പൊന്നോ,
എടാ, സെഞ്ചുറി കേട്ടേ.
എൻ്റെ പൊന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ല. കുറച്ച് ആൾക്കാരുള്ളല്ലോ.
അങ്ങോട്ട് വേണം.
സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതാണ് Idukki Dam. ഇതിനപ്പുറത്തുള്ളതാണ് ആർച്ച് ഡാം. ആ കാണുന്നുണ്ടോ അപ്പുറത്തുള്ളത്? അത് ആർച്ച് ഡാം. ഇത് Idukki Dam. ഇത് മെഡിക്കൽ കോളേജ്. സുഹൃത്തുക്കളെ, ആ സ്ഥലം കണ്ടു കഴിഞ്ഞ് ഇനിയിപ്പോ അടുത്ത സ്ഥലത്ത് കയറാൻ പോവാ.
ഇതാണ് ഈ സ്ഥലം.
ഇതാണ് വേറെ സ്ഥലം, കാണിച്ചു തരാം. കൂട്ടുകാരെ, ഉമ്മാരെ വലിച്ച് ഏതോ കാട്ടിക്കൂടെ കയറി പോകുന്നുണ്ട്. എങ്ങോട്ടാന്നറിയത്തില്ല, വഴിയും പെറിയൊന്നും ഇല്ല. അയ്യോ,
2 hours later.
വെറുതെ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പൂർണ്ണമായിട്ടോട്ട് നോക്കി കാണുന്നു.
ഞങ്ങള് മേലെ കയറി വന്ന് ഇനി ഇവിടെ നിന്ന് തട്ടണം. അള്ളാ, ഉമ്മ രണ്ടുപേരും എൻ്റെ കൂടെ പഠിച്ചവന്മാരെ. അപ്പം ഇന്ന് എനിക്ക് നാളെ കഴിഞ്ഞ് പരീക്ഷയാണ്. അപ്പം അമ്മമാരെന്നെ വിളിച്ചോണ്ട് ഇറങ്ങിയത്. പക്ഷെ കൊള്ളാം, പരിപാടി കൊള്ളാം. ഞങ്ങൾ മല കയറി വന്നപ്പോ എൻ്റെ പൊന്നോ കിടില സ്ഥലം, ഒന്നും കാണാനില്ല. ഊമ്പി. ഇനി തിരിച്ചു പോണം. എടാ അവനെന്റെ ആ ഓക്കെ. ഇവിടെ മൊത്തം പുല്ല, ഒന്നും കാണാൻ വയ്യ. ഊമ്പി. അയ്യോ എടാ, ഇനി ചിലപ്പോ അങ്ങോട്ട് പോയി എന്തെങ്കിലും ഉണ്ടെങ്കിലോ. അങ്ങനെയൊന്നും പറയില്ല ഉമ്മരി, ഉമ്മ ശരിയല്ല. എടാ തുളസി ഇവിടെ തെറ്റാ, എടാ ഇവിടെ തെറ്റാ, സെറ്റാ. സുഹൃത്തുക്കൾ ഇവിടെ സെറ്റൊന്നുമല്ല, ഞാൻ വെറുതെ അവനെ വിളിച്ച.
ഇവിടെയും
കുഴപ്പമില്ല.
വണ്ടിന്നറിയോ
ഏതോ വണ്ടി അൽഫോൺസ. ആ നമ്മൾ മടുത്തില്ല, തിരിഞ്ഞോടിയില്ല, പുതിയ വീണ്ടും സ്ഥലം കണ്ടുപിടിക്കാൻ പോവാ. ഇതാണ് ചിറ്റീന്നിൻ്റെ കാ ഞാൻ പറിച്ചോണ്ട് വന്ന. നമുക്കിനി പുതിയ സ്ഥലം കണ്ടുപിടിച്ച് പോവാം. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ചെല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ആരും കയറി ചെല്ലാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. This is beautiful, I love her his. നമ്മൾക്കറിയാം വഴി തെറ്റി വന്നെന്ന് പറയുമ്പോ ഇങ്ങനെ പേടിക്കില്ലടാ.
എങ്ങോട്ടുള്ളത് പറയെത്തി വന്നു.
ഗൈസ്, നമ്മൾ പുതിയ സ്ഥലം എക്സ്പ്ലോർ ചെയ്ത് ഏതോ ഒരു സ്ഥലത്ത് വന്നു. ഇവിടെ
ആൾക്കാർ വന്നോണ്ടാണല്ലോ ഇവിടെ വഴിയുള്ളത്.
ആൾക്കാർ വന്നതെന്നാണ് ഇവർ പറയുന്നത്. എനിക്കറിയാൻ പാടില്ല എവിടെയെന്ന്. വീട്ടിൽ ചെന്നാൽ മതിയായിരുന്നു. അയ്യോ,
അടുത്ത ദിവസം എന്ന് പറയുമ്പോ
ഈ കഴിഞ്ഞ ദിവസം ആള് വന്നു എന്നാണ് ഗൈഡ് പറയുന്നത്. നമുക്കറിയില്ല.
ഇതിലും നല്ലല്ലായിരുന്നു മറ്റേ
എടാ ഇത് വ്യൂ മാറിയില്ലേ, ആംഗിൾ മാറിയില്ലേ? അത് ഫ്രണ്ട് വ്യൂ, ഇത് സൈഡ് വ്യൂ. ഈ കുറച്ചുകൂടെ ഇറങ്ങിയാൽ നമുക്ക് ആ ഡാമിൽ പോയി വെള്ളം കൂടെ കുടിച്ചിട്ട് പോവാം. വൈരം നടത്തി എവിടെ കൊണ്ടുവന്നു. എടാ ഇത് വെള്ളം അടിക്കാൻ കിടിലൻ സ്പോട്ടാ കേട്ടോ.
പക്ഷെ അന്നിവിടെ എടാ മറ്റേ ജങ്കാറ്.
എന്തി എടാ ഇത് ഏതാണെന്നറിയോ? ഇത് കുളമാവ് ഡാമാ. ഇത് കുളമാവ് ഡാമാ.
ഇത് കുളമാവാ ഈ കാണുന്നത്.
ഗൈസ്, നമ്മൾ നടന്ന് കുളമാവ് ഡാമിൽ വന്നു. എടാ പക്ഷേ ഇത് ഭയങ്കര സെക്യൂരിറ്റി ഉള്ള ഏരിയ. അത് ആ ഡാമും ആ സ്ഥലങ്ങളും നമുക്ക് ഫോൺ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാൻ പാടില്ല. ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. നമ്മൾ കിടിലൻ ഒരു സ്ഥലത്ത് വന്ന്, ഞങ്ങൾ ഇച്ചിരി മുമ്പ് കയറിയ പാറയല്ല, ഇത് വേറെ പാറ. ഇവിടെ നിന്നാൽ നമുക്ക് 2 ഡാം കാണാം. ഞാൻ കാണിച്ചുതരാം.
ഗൈസ്, ആ കാണുന്ന ഇപ്പം എടുത്തുതരാം. ആ കാണുന്നത് Idukki യുടെ ഷട്ടറുള്ള ഡാം. അതിനപ്പുറത്ത് കാണുന്നതാണ് ആർച്ച് ഡാം. ദേ ഈ മലേനെ ഇങ്ങനെ ചുറ്റി ഇവിടെ വരുമ്പം ഈ കാണുന്നതാണ് കുളമാവ് ഡാം. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആ കിടക്കുന്നത് വളരെ തന്ത്രപ്രധാനമായ എന്തൊരു സാധനമാണ്. അപ്പം ഇവിടെ വന്ന് ഇനി ഇവിടെ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. സുഹൃത്തുക്കളെ, ആ കാണുന്ന മല കണ്ടോ? അവിടെ ഒരു ദ്വാരം കണ്ടു. അവിടെയാണ്, അതാണ് വൈശാലി ഗുഹ എന്നാണ് ഈ ഇവൻ പറഞ്ഞത്. അവിടെയാണ് മറ്റേ ഏതാ സിനിമ, ഏതാ Idukki ഗോൾഡ് ഷൂട്ട് ചെയ്തത്. അതിനകത്തോടെയാണെന്നാണ് ഇവൻ പറയുന്നത്. എനിക്കറിയാൻ പാടില്ല. എന്താടാ വേറെ വയ്യട്ടെ.
അവനാകെ പഞ്ചായത്ത് കിണർ മാത്രമേ
ഞങ്ങളുടെ പനങ്കൊല്ലി ഇവിടെ ഇരിപ്പുണ്ട്. ആ അടാ ശരിടാ. സുഹൃത്തുക്കളെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ മല ഇറങ്ങുക. ഇത് ഇവിടുന്ന് ഇറങ്ങുക കൂട്ടുകാരെ. വഴി ഇതാണോന്നൊന്നും അറിയത്തില്ല, എങ്ങോട്ടോ പോകുന്നുണ്ട്. അയ്യോ അയ്യോ, വഴി കാണുന്നില്ല. ആ വഴി കിട്ടി. ഞങ്ങളേതോ കാട്ടുജാതിപ്പെട്ട വനത്തിലെത്തി.
സിനിമ മാത്രം എന്തോ അടിച്ചോണ്ട്.
trip കഴിഞ്ഞ് വന്ന് അത് കഴിഞ്ഞ് ഇപ്പൊ എന്താന്ന് വെച്ചാ ഇപ്പൊ ഇവിടെ ആർക്കും പോവാൻ പറ്റില്ല. ഞാനിത് 2 ദിവസം കഴിഞ്ഞിട്ടാ ഈ വീഡിയോ എടുത്തേ. ആ സ്ഥലം അടച്ചു ഫോറസ്റ്റുകാര്. ഇനിയിപ്പൊ അങ്ങോട്ടായും പോവാൻ നിൽക്കണ്ട, അതടച്ചു. അപ്പൊ ബൈ.